വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, MS അക്കാഡമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്, നാളെ പ്ലസ് വണ്ണിന്റെ ആപ്ലിക്കേഷൻ തുടങ്ങുകയാണ്. സിംഗിൾ വിൻഡോ സിസ്റ്റം അഥവാ ഏകജാലക സംവിധാനം അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ നമ്മുടെ പ്ലസ് വണ്ണിലേക്കുള്ള അഡ്മിഷൻ നടക്കുക. അപ്പോൾ ആ കാര്യവുമായി ബന്ധപ്പെടുത്തിയ സുപ്രധാന അറിയിപ്പുകളാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. അതിലാദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നാളെ മുതൽ അഡ്മിഷൻ കൊടുക്കുമ്പോൾ നാളെ തന്നെ ചെയ്യണമോ, ആദ്യം ചെയ്യുന്നവർക്ക് ആദ്യം കിട്ടുമോ? അങ്ങനെയില്ല. ആദ്യം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യം ഒന്നുമില്ല. 20-ാം തീയതി വരെയാണ് ആപ്ലിക്കേഷൻ എങ്കിൽ 20-ാം തീയതി വരെ നടക്കുന്ന ആപ്ലിക്കേഷന് മാർക്കിൻ്റെയും മറ്റു പല മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് സ്വാഭാവികമായിട്ടും ട്രയൽ അലോട്ട്മെൻറ്റും അത് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഈ രീതിയിൽ ലഭിക്കുക. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും MS അക്കാഡമിയുടെ മൂന്ന് സെൻറ്ററുകളിലും തയ്യാറാക്കിയിട്ടുണ്ട്. നാളത്തെ ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ വളരെയേറെ തിരക്കുകളും സൈറ്റ് ബ്ലോക്കൊക്കെ ആകും. എന്നാൽ രാത്രിക്ക് ശേഷം നമുക്ക് സൈറ്റ് നല്ല രീതിയിൽ ലഭ്യമാകും. ആരും ധൃതി വെക്കേണ്ട, വളരെ പതിയെ ചെയ്താൽ മതിയാകും. അത് നമുക്ക് പ്ലസ് വണ്ണിന്റെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും അനേക സ്കൂളുകളിലേക്ക് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഒരൊറ്റ സൈറ്റിലൂടെയാണ് നമ്മൾ കൊടുക്കുക. VHSCക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള സൈറ്റാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ VHSCയിൽ താല്പര്യമെടുക്കുന്നവർ VHSCക്ക് പ്രത്യേകം അപേക്ഷിക്കണം. അതോടൊപ്പം തന്നെ പ്ലസ് വൺ പ്ലസ് ടുവിന് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അല്ലാത്ത വിദ്യാർത്ഥികൾക്ക് എന്താണ്, അതിന് സെപ്പറേറ്റ് HSS cap എന്ന് പറയുന്ന ആ സൈറ്റിലൂടെ നമ്മൾ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ അപേക്ഷ അയക്കുമ്പോൾ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ കൂടുതൽ ഓപ്ഷനുകൾ വെക്കുകയും മാർക്ക് കൂടിയ വിദ്യാർത്ഥികളാണെങ്കിലും അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കോമ്പിനേഷനുകളും സ്കൂളുകളും ആദ്യം ആദ്യം കൊടുക്കാവുന്നതാണ്. പഠിച്ച സ്കൂളുകളുണ്ടെങ്കിൽ ആ പഠിച്ച സ്കൂളിൽ തന്നെ ഒന്നാമത്തെ ഓപ്ഷൻ കൊടുക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു വെയിറ്റേജ് ലഭിക്കുന്നതാണ്. പിന്നെ നമ്മുടെ സ്കൂള് സ്ഥിതി ചെയ്യുന്ന ലോക്കൽ ബോഡിയിലാണ്, പിന്നെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലൊക്കെ ആണെങ്കിൽ അതിന് പ്രത്യേകം മാർക്കുകളും വെയിറ്റേജ് ലഭിക്കും. ആ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തിട്ട് ആളുകൾക്ക് വീണ്ടും പരിഗണിക്കുകയില്ല. ഓൾറെഡി ഗ്രേസ് മാർക്ക് കിട്ടാത്ത ആളുകളാണെങ്കിൽ ഗ്രേസ് മാർക്ക് അവാർഡ് അല്ല എന്ന് കാണിക്കുന്നുണ്ട്. ഗ്രേസ് മാർക്ക് അവാർഡ് ആണെങ്കിൽ ഗ്രേസ് മാർക്ക് അവാർഡ് ആയിട്ടുള്ളതാണ്, പിന്നീട് അത് വീണ്ടും പ്ലസ് വൺ അലോട്ട്മെന്റിന് പരിഗണിക്കുകയില്ല എന്നുള്ളതുകൂടെ അറിയിക്കുകയാണ്. പിന്നെ വിവിധ തരത്തിലുള്ള ക്ലബ്ബുകൾ, സോഷ്യൽ ക്ലബ്ബ്, അങ്ങനെയുള്ള മാത്സ് ക്ലബ്ബുകൾ, ഇതുപോലുള്ള ക്ലബ്ബുകൾ വല്ലതും ഉണ്ടെങ്കിൽ ആ ക്ലബ്ബുകളുമായി ബന്ധപ്പെടുത്തിയ അറിയിപ്പുകൾ, ആ ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്പർ നമുക്ക് കൃത്യമായിട്ട് അതിനകത്ത് രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉള്ളവർ അത് മേടിച്ച് വെക്കണം, കാരണം അതിനകത്ത് നമ്പർ അതിനകത്ത് ഉൾക്കൊള്ളിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ EWS, Economic Weaker Section of the Society എന്ന് പറയുന്ന ഒരു സൊസൈറ്റി ഉണ്ട്. അപ്പോൾ അതിൽ വരുന്ന ആളുകൾ സാമ്പത്തികമായി മുന്നോക്ക ജാതിയിലുള്ള ആളുകൾക്ക് സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള ആളുകളെയാണ് EWS എന്ന് പറയുന്നത്. എക്കണോമിക് വീക്കർ സെക്ഷൻ എന്ന് പറയും. അപ്പോൾ എക്കണോമിക് വീക്കർ സെക്ഷനിലുള്ള ആളുകളും അവരുടെ അതിന്റെ സർട്ടിഫിക്കറ്റുകൾ വേണം. അതിൻ്റെ നമ്പരൊക്കെ ചോദിക്കും. അത് പിന്നീട് അഡ്മിഷൻ സമയത്ത് അത് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. വരുമാനമൊക്കെ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ചോദിക്കും. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ കൃത്യമായിട്ട് അതിനകത്ത് രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇത് ചെയ്യുന്നതിനായി നമുക്ക് എന്തൊക്കെ രേഖകളാണ് വേണ്ടത്, അത് കൃത്യമായി പറയട്ടെ. നമുക്ക് ആദ്യമായി രജിസ്റ്റർ നമ്പർ വേണം. രജിസ്റ്റർ നമ്പറിനോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് നമ്മുടെ date of birth, Aadhaar number, phone number. അതിനകത്ത് OTP വരും. പിന്നെ നമ്മൾ ഏതൊക്കെ സ്കൂളുകളിലേക്കാണ് അപേക്ഷ കൊടുക്കുന്നത്, ഏതൊക്കെ സ്കൂളിലേക്കാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നതെന്ന് തീരുമാനിക്കുക. ആ സ്കൂളുകളിലേക്ക് അപേക്ഷ കൊടുക്കാനുള്ള സ്കൂളുകളും പേരുകൾ നിങ്ങൾ പറയണം. ഓൺലൈനായിട്ട് അപേക്ഷിച്ചാൽ മതി. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് സ്കൂളിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് യൂസർ ID പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്ത് ട്രയൽ അലോട്ട്മെൻറ്റ് നമുക്ക് വേണമെങ്കിൽ തിരുത്തുകൾ വരുത്താം. അങ്ങനെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് സ്കൂളിൽ കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ആ സമയത്ത് ഫീസും 25 രൂപ ആ സമയത്ത് അടച്ചാൽ മതിയാകും എന്നാണ് സർക്കാരിൻ്റെ ഔദ്യോഗികമായ അറിയിപ്പുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് താഴത്തെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ അതല്ലെങ്കിൽ നേരിട്ട് അറിയിക്കുകയോ ചെയ്താൽ തീർച്ചയായും നിങ്ങളെ അതുമായി ബന്ധപ്പെടുത്തിയ സഹായങ്ങൾ നൽകുന്നതായിരിക്കും. Thank you.